ഹലോ ഗായ്സ്, നമുക്കേ കാന്താരാ film ഒന്ന് കാണാൻ പോയാലോ? ഞാൻ മാത്രമല്ല, ഫ്രണ്ട് ഹരിതയും കൂടി ഉണ്ട്. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിന്റെ ക്യാബിൽ ഇടപ്പള്ളിയിൽ ഇറങ്ങി അവിടെ നിന്നൊരു ഓട്ടോയൊക്കെ പിടിച്ച് നേരെ ഒബ്രമണിലേക്ക് വിട്ടു. PVRലാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അങ്ങോട്ട് അകത്തോട്ട് ചെന്നപ്പോഴത്തേക്കിനും ഹരിത പറഞ്ഞു, ചേച്ചി ബാഗ് എടുക്കാൻ മറന്നു. എടപ്പള്ളിയിലെത്തി ഞങ്ങളൊരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയായിരുന്നു കേട്ടോ. ബാഗ് മിടുക്കത്തി അവിടെ വെച്ചിട്ട് ഓട്ടോ വിളിച്ചിങ്ങി പോരുന്നു. എന്തായാലും അകത്ത് കയറിയില്ല. ഫിലിം തുടങ്ങാൻ ഏകദേശം 10 മിനിറ്റേ ഉള്ളൂ. ഒട്ടും സമയം കളയാനില്ല. വേഗം ഒരു ഓട്ടോയൊക്കെ വിളിച്ച് ഞങ്ങൾ ചെന്ന് ബാഗ് ഇട്ടിട്ട് തിരിച്ച് വന്നു. പിന്നെ ഒരു ഓട്ടോ ആയിരുന്നു 4th floor വരെ കേട്ടോ. പക്ഷേ ഭാഗ്യത്തിന് ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കിനും സിനിമയൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. പക്ഷേ ഇനിയും കടമ്പയില്ലേ, ടിക്കറ്റ് സ്കാൻ ചെയ്യണം, ഞങ്ങളുടെ സീറ്റ് കണ്ടുപിടിക്കണം, അങ്ങനെ കുറേ കുറേ. 4:10 ഷോ തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് പരസ്യത്തിന്റെ ആധിക്യം മൂലം 4:30 തുടങ്ങിയപ്പം അതൊരു അനുഗ്രഹമായി. ഇല്ലെങ്കിൽ ഓട്ടോയൊക്കെ പിടിച്ച് നമ്മൾ ബാഗ് എടുത്ത് വരുമ്പോഴത്തേക്കിനും സിനിമ അതിന്റെ പാട്ടിന് തുടങ്ങിയിട്ടുണ്ടാവും. കാന്താര റോറൊന്നും ഞങ്ങൾ ഇറങ്ങിയില്ല ഗൈസ്. അടിപൊളി മോള്.
രക്ഷയില്ല പറയാനായിട്ട്, സൂപ്പർ.